നമസ്കാരം. ട്രാഫിക് പെട്ടുകൊണ്ട് കുറച്ച് ലേറ്റായി പോയി. കുറേ നേരമായിട്ട് വെയിറ്റ് ചെയ്യായിരുന്നല്ലേ? നമ്മൾ കേക്ക് സ്റ്റോറി എന്ന് പറഞ്ഞ സിനിമയുടെ ആ, പണിപ്പുരയിലാണ്. അത് ഏകദേശം കഴിഞ്ഞില്ലേ? റിലീസ് എന്നാണ്?
പത്തൊമ്പതാം തീയതി.
പത്തൊമ്പതാം തീയതി റിലീസാണ്. അപ്പോൾ അതിൻ്റെ ഒരു പ്രാരംഭ നടപടികളാണ്.
ഇത്
ആ അതാണ് അതാണ് നമ്മുടെ പോസ്റ്റർ.
അത് കാണണം, നമ്മൾ പോസ്റ്റർ കാണണ്ടേ?
ഒന്ന് ബാക്കിലോട്ടങ്ങ് നോക്കി സ്പ്രെഡ് ചെയ്തു. അപ്പൊ ഞാനും സുനിലുമായിട്ട് കുറേ പടങ്ങൾ ചെയ്തിട്ടുണ്ട്. അതായത് ചന്ത, ഗാന്ധാരി, ഭരണകൂടം എല്ലാം സൂപ്പർ ഹിറ്റുകളായിരുന്നു. അപ്പൊ അതിനുശേഷം വർഷങ്ങൾക്ക് ശേഷം ഞങ്ങൾ മൂന്നുപേരും ഒന്നിക്കുന്ന ഒരു സിനിമയാണ്. ഇതൊരു ഒരു പ്രത്യേകതരം ഒരു കേക്കിനെ കുറിച്ച്, കേക്ക് എങ്ങനെ ഉണ്ടാക്കി അത് മാർക്കറ്റ് ചെയ്യുന്നതിനെ അതിനെക്കുറിച്ച് പറ്റി രണ്ട് ആ, കേക്ക് കമ്പനികൾ തമ്മിലുള്ള ഒരു മത്സരം അല്ലേ? അതാണ് ഇതിൻ്റെ ഒരു ഇതിവൃത്തം. വളരെ സിമ്പിളും വളരെ ഫീൽ ഗുഡ് ആയിട്ടുള്ള സിനിമയായിരിക്കും. നമ്മളിപ്പോ ഡ്രഗ്സിനെ കുറിച്ചും വയലൻസിനെ കുറിച്ചും ഒക്കെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട്. നമുക്ക് സിനിമകളില്ല. അപ്പൊ ഞാനും സുനിലും ചെയ്ത പടങ്ങളാണെങ്കിലും എൻ്റെ ഞാൻ ചെയ്ത ആക്ഷൻ സിനിമകളാണെങ്കിലും അതിലൊന്നും ഞാൻ വയലൻസ് പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. കാരണം കൊച്ചു കുട്ടികൾക്ക് വരെ കാണാൻ പറ്റുന്ന സിനിമകളാണ്. വയലൻസ്, അതായത് bloodshed, real martial arts action മാത്രം മേക്കേഴ്സിനോട് പറയാൻ പറ്റത്തില്ല നിങ്ങൾ ഇങ്ങനത്തെ സിനിമ എടുക്കണം.
ഓക്കെ, എന്നാ പിന്നെ വിളിക്കാം. ശരി.
ഒരു ആവിഷ്കാര സ്വാതന്ത്ര്യമുണ്ട്. പക്ഷെ അത് തീരുമാനിക്കേണ്ടത് ആ, ജനങ്ങളും അതുപോലെ സെൻസർ ബോർഡ് അതുപോലുള്ള ഒഫീഷ്യലായിട്ടുള്ള കാര്യങ്ങളാണ്. അവർ എങ്ങനെയുള്ള സിനിമയാണ് പുറത്തു വരുന്നത്. നമുക്കൊരിക്കലും ഒരു ആവിഷ്കാര സ്വാ- സ്വാതന്ത്ര്യത്തെ നമ്മൾ ചോദ്യം ചെയ്യാൻ പാടില്ല. ഓരോരുത്തരും അവർക്ക് ഇഷ്ടമുള്ള സിനിമകൾ നിർമ്മിക്കുന്നു. പക്ഷെ എന്നെ സംബന്ധിച്ചോളം ഞാൻ പണ്ട് മുതലേ, ഇപ്പം ഞാൻ വില്ലനായിട്ട് അഭിനയിക്കുന്ന കാലത്ത് ആദ്യം വരുമ്പോൾ ഒരു ഫോർമുല ഉണ്ടായിരുന്നു. വില്ലൻ ഒരു രണ്ട് റേപ്പ്, ഒരു മൂന്നാല് ഫൈറ്റ്, അങ്ങനെ ഒരു ഫോർമുല വന്നുകൊണ്ടിരുന്ന ഒരു കാലത്താണ് ഞാൻ വില്ലനായിട്ട് വരുന്നത്. പക്ഷെ ഞാനത് കംപ്ലീറ്റ് ഒപ്പോസ് ചെയ്തു. ഒരു വില്ലന് റേപ്പ് ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം അവന് പൈസ ഉണ്ടെങ്കിൽ വേണമെങ്കിൽ ഹയർ ചെയ്യാം, അല്ലെങ്കിൽ അയാൾ റേപ്പിസ്റ്റാണ്. അപ്പോൾ ലോജിക്കലി ഞാനത് ചെയ്ത് പിന്നെ അത് വലിയ മാറ്റമായിരുന്നു. ഞാൻ ചെയ്ത വില്ലൻ കഥാപാത്രങ്ങൾ കണ്ടാൽ അറിയാം, അതൊരു വലിയ മാറ്റമായിരുന്നു. അപ്പം അങ്ങനെ കൊച്ചു കുട്ടികൾ അല്ലെങ്കിൽ കുടുംബസമേതം കാണാൻ പറ്റുന്ന സിനിമകൾ. അതാണ് മോനൊരു സിനിമ ഓഫർ വന്നിരുന്നു, ഫുൾ ഡ്രഗ്സുമായിട്ടുള്ള ബന്ധപ്പെട്ടത്. ഞാനത് ഡിസ്കാർഡ് ചെയ്തു. കാരണം നമ്മൾ അധികം അധികം അത്ര പ്രൊമോട്ട് ചെയ്യുന്നത് ശരിയല്ല. അപ്പം നല്ല സിനിമകൾ നമുക്ക് പറയാൻ പറ്റില്ല. ഞാൻ പറയുന്ന സിനിമ നല്ലതാണെന്ന് എനിക്ക് പറയാൻ പറ്റുന്നില്ല. കാരണം ഓരോരുത്തർക്കും അവരുടേതായ ആവിഷ്കാര സ്വാതന്ത്ര്യവും അതുപോലെ ഓഡിയൻസിന് അവരുടെ ചോയ്സുണ്ട് ഏത് സിനിമ കാണണമെന്ന്. അപ്പം നമ്മൾ തീരുമാനിക്കുക അങ്ങനത്തെ സിനിമ കാണണം കാണണ്ടെന്നുള്ളത്. അപ്പം അതാണ് നമ്മൾ ഇന്ന് കൂടുതൽ ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യാനായിട്ട് തീരുന്ന ഒരു ഒരു വിഷയം.
ആക്ഷന് ഒരു പുതിയ
ഞാൻ സ്റ്റൈല് കാണിച്ച് ഇവരൊക്കെ തെറിച്ചു പോകും.
അതെ, എക്സ്പെക്ട്
അപ്പൊ നമ്മൾ ആക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരു എന്താ പറയുന്ന ഒരു എന്റെ സിനിമകൾ കണ്ടറിയാം, ഒരു തുള്ളി ബ്ലഡ് പോലും പുറത്തുണ്ടാവില്ല.
ഈ സ്റ്റൈല്
അതുപോലെ ഇടി കൊണ്ട് ആൾക്കാർ പറന്ന് പോയിട്ട് അവിടെ ഇവിടെ അങ്ങനത്തെ ഇടി കൊണ്ട് അടുത്ത് വീഴുക, ഒരു വയലൻസ് കുറച്ചിട്ടുള്ള ആക്ഷനാണ് നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പൊ അത് ഞാൻ പണ്ട് തൊട്ട് വളരെ പെർട്ടിക്കുലറാണ്. അതുകൊണ്ടാണ് ഇന്ന് കൊച്ചുകുട്ടികൾക്കൊപ്പം ഇരുന്ന് ആ സിനിമ കാണാൻ പറ്റുന്നത്.
ഞങ്ങൾ ഗാന്ധാരി സിനിമ ചെയ്യുമ്പോൾ ഒരു മതിലിന്റെ മേലെ നിന്ന് ഇങ്ങനെ ചാടി താഴെ ഇറങ്ങിയിട്ട് ഒരു ആക്ഷൻ ഉണ്ട്. ആ ആക്ഷൻ ചെയ്യുമ്പോൾ ആണ് ബാബു ഒരു പ്രത്യേക സൗണ്ട് ആക്ഷൻ ഇട്ടത്.
അതെ,
പിന്നീട് ബാബുവിന്റെ പടങ്ങളിലെല്ലാം ആ ആക്ഷൻ, ആ സൗണ്ട്, ആ സൗണ്ടാണ് ഫോളോ ചെയ്തത്. അത് വളരെ ഒരു
ഇതുണ്ട് ക്യാമറ ഒക്കെ പോകുന്നുണ്ട്.
വളരെ വളരെ ട്രെൻഡായിട്ടുള്ള ഒരു സാധനം. അതെ, അത് വളരെ ഒരു ഒരു ട്രെൻഡായി മാറി. ഞാൻ പോലും ഞാൻ പ്രതീക്ഷിച്ചല്ലത്. ബാബു ഇങ്ങനെ ജമ്പ് ചെയ്ത ഉടനെ ഈ ഒരു സാധനം തന്നു. സാധനം തന്നപ്പോൾ എനിക്കും മലേഷ്യ ഭാസ്കറിനും ക്യാമറമാൻ ആർ എച്ച് എസ് ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായി. ഇതെന്നെ ഫോളോ ചെയ്യാൻ പറ്റും. ഇങ്ങനെ ഓരോ സംഭവങ്ങളിലൂടെയാണ് ഡെവലപ്പ് ചെയ്ത് വന്നത്. പറഞ്ഞു
അതെ, അതിപ്പോഴും അതൊരു അപ്പൊ അതൊരു ഇതാണ്. കാരണം നമ്മളിപ്പോ ഞാൻ ഈ ചെയ്യാൻ പോകുന്ന പടങ്ങളാണെങ്കിൽ പോലും ചിലപ്പോൾ അതിനകത്ത് വയലൻസ് ഡിമാൻഡ് ചെയ്യുന്നുണ്ടെങ്കിൽ, അങ്ങനെ ഒരു സബ്ജക്റ്റ് ആണെങ്കിൽ ചിലപ്പോൾ നമ്മൾ ആ ഒരു രീതിയിൽ കുറേയൊക്കെ കാണിക്കേണ്ടി വരും. പക്ഷെ അത് സ്ക്രിപ്റ്റും സ്റ്റോറിയൊക്കെ അതുപോലെ ഡയറക്ഷൻ എല്ലാം ഡിപ്പെൻഡിങ് ഓൺ that. വേറെ കേക്ക് സ്റ്റോറിയെ പറ്റി എന്തെങ്കിലും പറ.
കേക്ക് സ്റ്റോറിയുടെ റൈറ്ററും നായികയാണ് എൻ്റെ മോളാണ് വേദ. ആളാണ് ഈ സ്ക്രിപ്റ്റ് എഴുതിയത്. ആളാണ്
അത് as a cake it's a sweet story. എല്ലാവർക്കും അത് റിലേറ്റ് ചെയ്യാൻ പറ്റും. കാണുന്ന എല്ലാ പ്രേക്ഷകനും ഏതെങ്കിലും ഒരു പോയിന്റിൽ അത് കണക്ട് ചെയ്യാൻ പറ്റും എന്നുള്ളത് ഉറപ്പുള്ള ഒരു കാര്യമാണ്. നമ്മുടെ ലൈഫിൽ കേക്കിന് എത്രത്തോളം പ്രാധാന്യം ഉണ്ടെന്ന് എല്ലാവർക്കും അറിയാവുന്നുണ്ട്. നമ്മൾ ഏത് ഒക്കേഷനിൽ പോയാലും നമ്മൾ കേക്ക് യൂസ് ചെയ്യുന്നുണ്ടല്ലോ. സോ അതുമായിട്ട് നമുക്ക് എല്ലാവർക്കും കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സ്റ്റോറിയാണിത്.
അതായത് ഞാൻ ഉണ്ടാക്കുന്ന കേക്കും വേദ ഉണ്ടാക്കുന്ന കേക്കും തമ്മിലുള്ള ഒരു മത്സരമാണ് ഇതിനകത്ത്, കോമ്പറ്റീഷൻ ആണ്
കോമ്പറ്റീഷൻ ആണ്.
കോമ്പറ്റീഷൻ.
ഇതിനകത്ത്. അശോകനുണ്ട്, വേറെ ഒരുപാട് നല്ല ആർട്ടിസ്റ്റുകളുണ്ട് ഇതിനകത്ത്. അശോകന്
ബാബു ഇതിനകത്ത് വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു കഥാപാത്രം ചെയ്ത്, അത് എന്തെന്നുള്ളത് ഞാൻ പറയുന്നില്ല, അത് സിനിമ കണ്ടിട്ട് ആസ്വദിക്കാനുള്ളതാണ്.
ചിലപ്പോ
ബാബു വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു കഥാപാത്രം ചെയ്തിരിക്കുന്നത്.
ചിലപ്പോ ഓഡിയൻസിനോട് തല്ലു കൊടുക്കാൻ തോന്നും കണ്ടു കഴിഞ്ഞാൽ.
ഈ കാക്കമുട്ട പോലെയൊക്കെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാമോ?
ആ അതെ അതെ അതെ, കാക്കമുട്ട പോലെയൊക്കെ വളരെ ലൈറ്റ് ആയിട്ടുള്ള വളരെ സിമ്പിൾ സിനിമയാണ്.
ലൈറ്റ് ആയിട്ടുള്ള ഒരു വളരെ ലൈറ്റ് ആയിട്ടുള്ള ഒരു കഥാപാത്രമാണ്.
ലൈറ്റായിട്ടൊരു
പക്ഷെ അത് നിങ്ങളുടെ മനസ്സിൽ നിൽക്കും. അതിന്റെ ക്ലൈമാക്സിൽ ബാബുവിൻ്റെ ഒരു പെർഫോമൻസ് ഉണ്ട്. അത് അതിൻ്റെ ഒരു സസ്പെൻസ് ആണ്, കാണുമ്പോൾ മനസ്സിലാവുന്നത്.
അത് ഞാൻ ഈയിടെ ചെയ്ത സിനിമകളൊക്കെ ആ മദനോത്സവം, ഒരു ജാതി ജാതകം, അങ്ങനെയൊക്കെയുള്ള സിനിമകൾ വേറെ ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു സംഭവമാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ ഇപ്പം
ഉണ്ട്, അതിനുള്ള ഒന്നും ഇല്ലാത്തൊരു പടമാണ്.
പിന്നെ വലിയ ലെങ്ത് ഒന്നും ഇല്ല അല്ലേ? ഒരു
അതെ, വലിയ ലെങ്ത്തും ഇല്ല.
ബാബുജേട്ടാ, ഒരു ഒരു ആക്ഷൻ എന്തെങ്കിലും ഞങ്ങൾക്ക് വേണ്ടി.
ആ ഒരു ആക്ഷൻ കൂടി കാണിച്ചു. ഞാൻ ഇതൊക്കെ ഇങ്ങോട്ട്
വൈഡേക്ക് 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 വൈഡേക്ക്.
അതെ, അവർക്ക് ലൈവായിട്ട്
സിനിമയിൽ കണ്ടാ പോരെ? ഏ
ഞങ്ങൾ ലൈവായിട്ട് നേരിട്ടൊന്ന് കാണണം.
അത് പൊക്കട ഒന്ന് മാറി നിൽക്കും, ആക്ഷൻ കാണിക്കാൻ പോവാ. അതെ, ഞാനും കൊണ്ട് മാറിക്കാം. യെസ്, ബി ഒന്ന് അങ്ങോട്ട് മാറിന്നേ.
ഇപ്പൊ എന്താ കാണി,
ബി ഒന്ന് അങ്ങോട്ട് മാറിന്നേ.
ഏലേക്കൊരു നൈസ് നമ്പർ.
ആ ആ വേദ വേദന അവിടെ ബാക്ക് ബാക്കിൽ പോയിരുന്നു.
ഇവിടെ ഒന്ന് നോക്കിട്ട് കിട്ടുമോ? മതിയോ?
കിട്ടിയോ?
അത് നഞ്ചൊക്കെ എടുക്കുമായിരുന്നു, എളുപ്പമായിരുന്നു.
കേക്ക് സ്റ്റോറി അങ്ങോട്ട് ജസ്റ്റ് മിസ്സിനാ പോയത്.
ഇല്ലട്ടാ, നിതീഷ് വന്നു.
ആ ഞാൻ കണ്ടു. നിതീഷ് ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
ഇവിടെ
അവിടെ തല ഞാൻ കണ്ടു. ഓക്കെ,
സുനിൽ ആദ്യത്തെ.
ബാബുവിന് കൊടുക്ക്, നീ കൊടുക്ക്.
ആദ്യം തന്നാ.
ഹലോ,
എല്ലാവർക്കും
കേൾക്കുന്നുണ്ടോ? ഹലോ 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 പറയാതെ വർത്താനം പറ. ഹലോ.
മീഡിയക്കാർക്ക് എല്ലാവർക്കും
അതെ അതെ, എല്ലാവരും കട്ട് ചെയ്ത് കഴിക്കും.
എല്ലാവർക്കും എല്ലാവർക്കും കേക്ക്.
എല്ലാവർക്കും വേദ കേക്ക് വരുന്നതായിരിക്കും. Cake lady from.
ഇനി എന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ എനിക്ക് ചോദിക്കാം.
അതല്ലേ, ഒരു ഒരു കേക്ക് സ്റ്റോറി എന്നൊരു തിരക്കഥ എഴുതുമ്പോൾ നമ്മൾ അതിനെക്കുറിച്ച് എന്തായാലും പഠിക്കണല്ലോ.
ചോദിക്കാനുണ്ടെങ്കിൽ.
ഉം.
അപ്പോ തിരക്കഥാകൃത്ത് അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചിട്ടാണോ അതോ അത് എക്സ്പീരിയൻസ് ചെയ്തിട്ടാണോ ഇങ്ങനെ കഴിച്ചു കഴിച്ചു
ഇല്ല, അത് ഡെയിലി കഴിച്ച് കഴിച്ച് പഠിച്ചു, അങ്ങനെയാണ് സംഭവിച്ചത്.
കറക്റ്റാണ്, കഴിച്ച് കഴിച്ച് പഠിച്ചു എന്നുള്ളതിന്റെ സത്യം.
അത്രേ ഉള്ളൂ അല്ലേ? എന്നാലും കേക്ക് മേക്കിംഗ് വളരെ ഇമ്പോർട്ടന്റ് ആണല്ലോ.
ആള് കേക്ക് മേക്കിംഗ് ചെയ്യാറുണ്ട്,
അതെ അതെ,
അതെ.
അത് പഠിച്ചിട്ടുണ്ട്, അത് പഠിച്ചിട്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത്.
ഞാൻ ഫുള്ള് റിസർച്ച് നടത്തിയിട്ടുണ്ട്.
അതെ.
ഞാനത് അന്വേഷിച്ചിട്ട് ഡേറ്റ് കൊടുത്തു.
ഇവളുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവളെ ഫിഫ്ത്ത് സ്റ്റാൻഡേർഡ് വരെ നോർമൽ സ്കൂളിൽ പോയിട്ടുള്ളൂ.
ഓക്കെ.
വേദ പിന്നീട് സ്കൂളിലല്ല പഠിച്ചത്. പന്ത്രണ്ട് വർഷം ഡീ സ്കൂളിംഗ് സമ്പ്രദായത്തിൽ, ഗുരുകുല സമ്പ്രദായത്തിൽ ഭാരതം യാത്ര ചെയ്തിട്ട് ഭാരതം മൊത്തം യാത്ര ചെയ്യുകയുണ്ടായത്. പരീക്ഷകളെയല്ല, ഭാരതം മൊത്തം യാത്ര ചെയ്ത് എല്ലാം നേരിട്ട് കണ്ട് എക്സ്പീരിയൻസ് ചെയ്ത് പഠിച്ച നാല് ഭാഷകൾ, സംസ്കൃതം, ഹിന്ദി, മലയാളം, ഇംഗ്ലീഷ്, പിന്നെ ഈ നമ്മളെ പൗരാണിക വേദങ്ങൾ, ഉപനിഷത്ത്, ബൈബിൾ, ഖുർആൻ തുടങ്ങി ഇങ്ങോട്ട് കമ്പ്യൂട്ടർ സയൻസ് വരെയുള്ള കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിയിട്ടുണ്ട്. ഒരു ബുക്ക് എഴുതിയിട്ടുണ്ട് സ്വന്തമായിട്ട്, പന്ത്രണ്ട് മണിയും പതിനെട്ട് വയസ്സും. ഗ്രീൻ ബുക്കാണ് പബ്ലിഷ് ചെയ്തത്, ചെറുകഥാ സമാഹാരമാണ്. ഇങ്ങനെയാണ് വേദ വളർന്നു വന്നത്.
ആരായിരുന്നു അതിന്റെ മോട്ടിവേഷൻ, അല്ലെങ്കിൽ അങ്ങനെ ഒരു യാത്രയിലൂടെ പഠനം?
ഞാൻ തന്നെ ഡിസൈഡ്.
അച്ഛൻ തന്നെയാണ്.
ഞാൻ അതിനുവേണ്ടി തന്നെ കുറച്ചു കാലം സിനിമയിൽ നിന്നൊന്ന് മാറി നിന്നത്. എനിക്ക് ആ എഡ്യൂക്കേഷൻ, എന്നാൽ പ്രസൻറ്റ് എഡ്യൂക്കേഷൻ രീതികളിൽ എനിക്കൊരു പോരായ്മ തോന്നി. അപ്പം വേദ ഇങ്ങനെ പഠിപ്പിച്ചു എന്നാണ് വേദ ഈ ഒരു ഇതിലേക്ക് ഉയർന്നു വന്നത്.